ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മയണൈസ് റെസിപ്പി ആയാലോ? പലരും എഗ്ഗും ഓയിലും ചേർക്കുന്നതുകൊണ്ട് തന്നെ മയണൈസ് കഴിക്കാത്തവരായിരിക്കും. എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മയണൈസ് റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പായി എന്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടി എനേബിൾ ആക്കിയിട്ടിരിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ അര ലിറ്ററോളം പാല് നമുക്ക് ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. തിളയ്ക്കുന്നത് വരെ പാല് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നതിലൂടെ പാൽ അടിയിൽ പിടിക്കാതിരിക്കാൻ സഹായിക്കും. പാല് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ എന്തെങ്കിലും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. അപ്പൊ നാരങ്ങ നീര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ആയി വരുമ്പോൾ, ചെറു തരികളായിട്ട് പിരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഒരു അരിപ്പയിലേക്ക് ഈ പിരിഞ്ഞ പാല് ഒഴിച്ച് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കംപ്ലീറ്റ് വെള്ളം അരിപ്പയിൽ നിന്ന് പോകുന്നതുവരെ നമുക്ക് വെക്കാം. ഒരിക്കലും പ്രസ് ചെയ്യരുത്, കാരണം നമുക്ക് കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. ഇനി ഇതിനെ ഒരു ജാറിലേക്ക് മാറ്റണം. ഇതിലേക്ക് പുളിപ്പിന് ആവശ്യമുള്ള നാരങ്ങ നീരും വലിയൊരു പീസ് വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പിഞ്ചളവിന് കുരുമുളക് പൊടിയും മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും. ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ കുറച്ച് പഞ്ചസാര യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിന് പഞ്ചസാരയും ഇതിലേക്ക് ഇടണം. മയണൈസിന് വേണ്ട കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് ആവശ്യത്തിന് ഒരു ഒന്നര ടീസ്പൂണോളം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ച് നല്ല സോഫ്റ്റ് ആക്കി എടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം ഉപ്പുചാറ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടയും ഓയിലും ഇല്ലാത്തൊരു മയണൈസ് ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമന്റ് ആയിട്ട് തന്നെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമന്റ് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.